നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കൊച്ചു സംരംഭകനെയാണ്. ഒരു പത്തൊമ്പത് വയസ്സുകാരൻ, നിയോ എന്നാണ് പേര്. അദ്ദേഹം ആ, hotelmanagement പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അതിന് അഡ്മിഷനും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ആളുകൾ നമ്മൾ തിയറിയൊക്കെ കഴിഞ്ഞ് ആണ് അതിൻ്റെ കോഴ്സിൻ്റെ അവസാന ഭാഗം പ്രാക്ടിക്കൽസിലേക്ക് കടക്കുമ്പോൾ ഇദ്ദേഹം റിവേഴ്സിലാണ്. പ്രാക്ടിക്കൽസ് കഴിഞ്ഞ്, അതായത് hotelmanagement പഠിക്കാൻ പോകുന്നു, ഈ പണി എനിക്ക് പറ്റുന്നതാണോ എന്നറിയാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ വെല്ലുവിളികൾ, ഈ പണിക്കായിട്ട് നാളെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വെല്ലുവിളികളൊന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതുന്ന ഒരു ചെറുപ്പക്കാരൻ. നമുക്ക് അകത്തേക്ക് കയറി നിയോയുടെ വിശേഷങ്ങൾ, അതുപോലെ നിയോ momos ആൻഡ് മൊജിറ്റോസിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാം. എന്തായാലും നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്, ഈ മോമോ momos mojito ഈ ഒരു സ്റ്റാള് വരുന്നത് മണർകാട് കിടങ്ങൂർ റോഡിലെ മാലം സ്കൂളിന് സമീപത്തായിട്ടാണ്. ഇതാണ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ നിയോ. നിയോയാണ് ഈ ചെറിയ സംരംഭകൻ. നിയോ നിയോ എങ്ങനെയാണ് ഈ ഒരു രംഗത്തേക്ക് വന്നത്? ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു momos mojito കട തുടങ്ങാനുള്ള കാര്യം എന്താണ്?
കാര്യം ഞങ്ങൾ ഈ കട എടുത്തപ്പം അതിൻ്റെ ഫ്രണ്ടിലോട്ട് ഒരു സ്ഥലം കണ്ടു.
ആ ആ
അപ്പോഴത്തേക്കും നമുക്കിപ്പം ഇവിടെ അധികം ആൾക്കാർക്ക് ഈ momos എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയത്തില്ല.
ആ
ഇപ്പം ഇപ്പോൾ കഞ്ഞിക്കുഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളൂ, ഇപ്പോൾ കഞ്ഞിക്കുഴിയിലും ഇല്ല.
ഉം ഉം
അപ്പം നമുക്ക് അത്യാവശ്യം ഇതിപ്പോൾ ഒരു ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് റോഡ് നല്ലതായതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഇതൊന്ന് തുടങ്ങിയതാണ്.
ഉം ആ തുടങ്ങിയതാണ്.
ഇച്ചിരി.
അപ്പം നിയോ ഇനി എന്താ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് hotelmanagement പഠിക്കാൻ പോവുകയാണെന്നാണ്.
അതെ, hotelmanagement തന്നെയാണ്.
ആണ്. അപ്പോൾ ഈ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് സാധാരണ ആളുകൾ പഠിച്ചൊക്കെ കഴിഞ്ഞൊരു തൊഴിലിലേക്ക് പോകുമ്പോൾ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തൊഴിൽ ചെയ്യാനുള്ള കാര്യം എന്താ?
കാര്യം നമുക്കറിയണമല്ലോ ഇത് ഇത് പിടിച്ചോ പിടുത്തം ഉണ്ടോയെന്നോ നമുക്ക് ഫുഡ് പറ്റുമോ എന്നറിയണ്ടേ.
ആ ആ ആ നമ്മളെ കൊണ്ട് ഈ പണി പറ്റുമോന്ന് അല്ലേ? അത് ശരി.
ഫുഡല്ലേ, എല്ലാവർക്കും നല്ലതായിട്ട് ഉണ്ടാക്കി കൊടുക്കണം, അതാണ് മെയിനായിട്ട്.
ആ ഉണ്ടോ? ആ ആ ആ
പിന്നെ നമ്മളായിട്ട് ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത്രയും നല്ലതല്ലേ, ആരുടെ കീഴിൽ നിൽക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് തന്നെ എല്ലാം അങ്ങ് ചെയ്ത്.
ആണ്. ആ ആ ശരി. ആ ആ അപ്പോൾ ഒരു തൊഴിലെന്നുള്ള നിലയ്ക്കാണോ അതോ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പാഷനാണോ? എങ്ങനെയാണ്? നേരെ വീട്ടിലൊക്കെ വല്ലതൊക്കെ ഉണ്ടാക്കി നോക്കുമോ?
പിന്നെ ഞാനിത് ഒരു രണ്ട് മൂന്നാഴ്ച ഒറ്റയ്ക്കിരുന്ന് വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി പരിശ്രമിച്ചിട്ടാണ് ഇതെല്ലാം വീട്ടിലുണ്ടാക്കും.
ആ ഉണ്ടാക്കി. അല്ല, ഇതല്ലാതെ മോ momos momos അല്ലാതെ മറ്റേ വീട്ടിലെന്തെങ്കിലുമൊക്കെ കുക്കിങ്ങും കാര്യങ്ങളും ഏ അമ്മയെ സഹായിക്കുമോ?
പിന്നെ ഞാനല്ല ഞാൻ ഉണ്ടാ പിന്നെ അമ്മയൊക്കെ ഉള്ളായിരുന്നപ്പം ഞങ്ങൾക്ക് നേരത്തെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു ഈ കൊള്ളു അപ്പം നമ്മൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ദോശ, പൊറോട്ട, ബീഫ്, ചിക്കൻ ഫ്രൈ അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുമായിരുന്നു, എല്ലാം കൂടുമായിരുന്നു.
ഏ ആ ആ ആ ആ അത് ശരി. അപ്പോൾ അതിനൊക്കെ കൂടുമായിരുന്നു, അതിലൊക്കെ കൂടുമായിരുന്നു. കുക്കിംഗ് ഒരു ചെറിയ പാഷനാണ്.
അത് ചെറിയ പാഷനാണ്.
ആണ്. അപ്പോൾ അതൊരു കരിയർ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ചെറിയൊരു കഫേ ഇതും കൂടെ കഴിഞ്ഞിട്ടൊരു നല്ലൊരു കട ഇറക്കി സ്വന്തമായിട്ട് പണിഞ്ഞുണ്ടാക്കിയ ഒരു കഫേ പോലത്തെ ഒരു സെറ്റപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്.
ആ ശരി. ആ ആ ആണ്, അതാണ് പ്ലാന്. അത് ശരി.
അതാണ് പ്ലാൻ.
ആ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വിദേശത്തോട്ടൊന്ന്, സാധാരണ ഇന്നത്തെ ഈ ചെറുപ്പക്കാരെല്ലാം എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ പഠിക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ ഉടനെ വിദേശത്തേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്തൊരു കാലമാണ്.
അതെ,
എന്തുകൊണ്ടാണ് പിന്നെ അങ്ങനത്തെ താല്പര്യങ്ങളൊന്നും ഇല്ലാതെ നാട്ടിൽ തന്നെ കൂടാം, ഒരു സംരംഭമൊക്കെ നടത്തി ഒരു കച്ചവടമൊക്കെ നടത്തി കൂടാമെന്ന് തീരുമാനിച്ചത്?
നമുക്ക് സ്വന്തം നാട്ടിൽ നിൽക്കുന്നതാണല്ലോ താല്പര്യം.
ആ
അപ്പോൾ ഒരു ഒരു കടയും കൂടെ തുടങ്ങി കഴിയുമ്പോൾ നമുക്കൊരു അത്യാവശ്യം മിനിമം സാലറി കിട്ടും, സ്വന്തമായിട്ടൊരു ഇൻകം കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ?
ആ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത് അല്ലേ? അത് ശരി.
ആ നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഇതൊരു നാട്ടിൻ പ്രദേശമാണെന്ന് അറിയാമല്ലോ. അപ്പം ഇവിടെ ഒരു ഈ momos, mojito ഇതിൻ്റെയൊക്കെ ഒരു സാധ്യത എങ്ങനെയാണ്?
അതെ അതെ,
ആളുകൾക്ക് ഇതൊക്കെ പരിചയപ്പെട്ട് തുടങ്ങിയോ?
ആളുകൾക്ക് പരിചയപ്പെട്ട് തുടങ്ങുന്നതേ ഉള്ളൂ.
ആണ്.
ആൾക്കാർക്ക് അങ്ങനെ ഇതിപ്പം വരുന്നവർക്ക് ഇത് സാധനം എന്താണെന്ന് അറിയത്തില്ല. ഇതിപ്പം ഈ momos എന്ന് പറഞ്ഞു കഴിയുമ്പം ആൾക്കാർക്ക് എന്താണെന്ന് ചോദിക്കുന്നത്, പൊറോട്ടയാണോ ഫ്രൈഡ് റൈസ് ആണോ എന്ന് ഇതൊക്കെ അതൊക്കെ ഉണ്ട്.
ആ ആണോ? അങ്ങനെ വരെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത് ശരി. ആ
ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ വന്ന് ഈ ഇതൊക്കെ കണ്ടിട്ടേ, ഈ സെറ്റപ്പ് കണ്ടിട്ട് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടോ.
ആ ആണ്. ആ ആ
പിന്നെ കൂടുതലും പോകുന്ന ഈ കുറേ ഇച്ചിരി പ്രായമായവരും ഈ കൂടെ നിന്നിട്ട് അച്ഛൻസൊക്കെ ആയിട്ടാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്.
ആണ്. ആ ആണ് ആണ്. ആ അത് ശരി.
ഇപ്പം നമുക്ക് ഇപ്പം പിള്ളേർ സെറ്റെന്ന് പറഞ്ഞാൽ ഇപ്പം ചുരുക്കം ചിലവരേ വരുന്നുള്ളൂ, അത് ഈ നാട്ടിലില്ല.
ആ ആ അധികം അധികം പേര് നാട്ടിലില്ല. നാട്ടിലില്ല.
അത് ഇങ്ങനെ ഇപ്പം ലോങ് പോകുന്നവർ വന്ന് കഴിച്ചിട്ട് പോകുന്നു, അതൊക്കെ ഉള്ളൂ.
ആ ആണ്.
അല്ലെങ്കിൽ പിന്നെ ഈ പിള്ളേർ സെറ്റ് അങ്ങനെ
ഇപ്പം വന്ന് നമ്മുടെ ഒരിക്കൽ വന്ന കസ്റ്റമേഴ്സ് പിന്നെ വീണ്ടും വരുന്നില്ലേ? ചോദിച്ചു വരുന്നില്ലേ?
പിന്നെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അങ്ങനെ വരുന്നുണ്ട്.
അവർ തന്നെ പറയും, അവർ പതിവ് കസ്റ്റമേഴ്സും ഉണ്ട്.
നമ്മുടെ പതിവ് കസ്റ്റമേഴ്സും കാണുമല്ലോ.
അവർക്ക് ഇച്ചിരി നമ്മൾ കൂട്ടിയൊക്കെ കൊടുക്കും, സാധാ ഇച്ചിരി ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടി കൊടുക്കും, വിലയും കുറച്ച് കൊടുക്കും.
ആണ്. ആ ആണ്. ആ ആണ്. ആ ആണ്.
അപ്പോൾ അവർക്ക് നല്ല സന്തോഷമാവും.
അപ്പോൾ അവർക്കൊരു സന്തോഷം. അങ്ങനെ ഈ ചെറിയ സമയത്തിനുള്ളിൽ ബിസിനസ് സ്ട്രാറ്റജിയൊക്കെ പഠിച്ചു, തന്ത്രങ്ങളൊക്കെ പഠിച്ചു അല്ലേ?
പിന്നെ അവർ സ്ഥിരം സ്ഥിരം വരും. അതെ അതെ, പഠിച്ച് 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 ആ
കച്ചവടത്തിന്റെ തന്ത്രങ്ങളൊക്കെ പഠിച്ചു. Very good. മോമോസിലെ എത്ര ഐറ്റംസ് നമുക്കുണ്ട്?
നമുക്കിപ്പോൾ ഒരു അഞ്ച് ആറ് ഐറ്റംസ് ഉണ്ട്.
ആറ് ഐറ്റംസ് ഉണ്ട്.
Steam, fried, Schezwan, barbecue, cheese, പിന്നെ പെരി പെരി, പിന്നെ ക്രീമി ഇനി ഞാൻ ഇറക്കുന്നുണ്ട്.
ആ ആണ് ആണ്. ആ
ക്രീമി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് കൂടെ, ക്രീമി മോമോസും കൂടെ.
പരിശ്രമത്തിലാണ്. ആ അത് ശരി. ആണ്.
പിന്നെ മൊജിറ്റോസ്, ഒരു ആറ് തരം മൊജിറ്റോസ് ഉണ്ട്.
ആ ആണ്. നമ്മുടെ ഇനി അടുത്ത സ്റ്റേജ് ഓഫ് ഡെവലപ്മെന്റിൽ എന്തൊക്കെയാണ് നമ്മൾ പുതുതായിട്ട് വേറെ നിയോയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഈ കട നമ്മൾ എടുത്തതേ ഉള്ളൂ, ഈ റൂം.
ആ ആ ആ
ഇനി ഇതിൻ്റെ അകത്തോട്ട് ബർഗർ ബർഗർ പാറ്റിയും കൂടെയൊക്കെ, ബർഗറും അതിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു പരിപാടിയും കൂടെ തുടങ്ങുവാണെങ്കിൽ ബർഗറും സാൻഡ്വിച്ചും മീറ്റും ബീഫും വെജും അതും കൂടെ ഇറക്കിയിട്ടൊരു നമുക്ക് അത് അതിന് നല്ലൊരു ഇതായിരിക്കും.
ആ ആ ആ അത് ശരി. ബർഗർ, സാൻഡ്വിച്ച് ഒക്കെ അല്ലേ? ഓക്കെ. ആ ആണ്. ആ ആ ആ ഞാൻ കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിക്കാൻ അല്ലേ?
ആ ഇതിപ്പം കഴിച്ചാൽ നമുക്കൊരു സ്നാക്സ് പോലെ അതൊക്കെയാണ് നമുക്കൊരു ഫുഡ് അതുപോലെ തുടങ്ങാം.
ആ ഇതൊരു സ്നാക്ക് സ്നാക്ക് ഐറ്റമാണ്. ആ ഒരു ഫുഡ്. ആ ഒരു ഒരു നേരത്തെ ഒരു മീൽ എന്നുള്ള നിലയ്ക്ക് അല്ലേ കഴിക്കാമെന്ന് പറ്റുന്നത്.
ആ മീലൊരു ഇത്.
ശരി.
പിന്നെ അതുപോലെ ഇങ്ങനെ ചിക്കൻ ഐറ്റംസ് വെച്ച് പിന്നെ കുറച്ച് ചിക്കൻ നഗറ്റ്സ് അതൊക്കെ ഉണ്ട് നമുക്കിപ്പോൾ.
ഈ നിയോയെ സഹായിക്കാൻ ഇവിടെ ആരൊക്കെയാണ് വേറെ ഉള്ളേ?
ഇപ്പം ചേച്ചി ചേട്ടൻ പുള്ളിക്കാരത്തി ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പം പി ജിക്ക് ചേരാൻ വേണ്ടി അവിടെ തന്നെ.
ആ ആ ആ തരാൻ പോകുന്നു. ചേട്ടനോ?
ചേട്ടൻ ഇപ്പം ബസേലിയസി ബി എ പൊളിറ്റിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു ഫസ്റ്റ് ഇയർ.
ആ പൊളിറ്റിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരൊക്കെ സഹായിക്കാനുണ്ട്. പിന്നെ ഫാദറും ഉണ്ട് അല്ലേ?
പിന്നെ അവർ കോളേജിൽ പോയിട്ട് കഴിഞ്ഞ് വന്നിട്ട് ആ ഫാദർ പിന്നെ നിന്ന്
ഈ കോളേജ് കഴിഞ്ഞുള്ള സമയത്ത് അവരെ സഹായിക്കാൻ വരുമോ?
അവർ കോളേജിൽ കഴിഞ്ഞിട്ടുള്ള സമയത്ത്
ആ അത് ശരി.
എത്ര മണി വരെയാണ് നമ്മുടെ ടൈമിങ്?
നമുക്കൊരു അഞ്ചര തൊട്ട് നൈറ്റ് ഒരു ഒന്നര വരെ, ഒന്ന് പിന്നെ ഒരു രണ്ട് രണ്ട് മണി വരെ നിൽക്കും.
ആ, വെളുപ്പിനെ ഒന്നര വരെ ഉണ്ട്.
ചില ദിവസങ്ങളിൽ മൂന്ന്, ചില ദിവസങ്ങളിൽ ആളില്ലെങ്കിൽ വരുന്നതനുസരിച്ച് ആ ആർക്കും ഇല്ലെന്ന് പറഞ്ഞ് വിടുകയില്ല.
ആണ്. ആ, ആളുകൾ വരുന്നതിനനുസരിച്ച് അല്ലേ? ചിലപ്പോൾ സമയം നീളും, അല്ലെ സമയം കുറയും. ആണ്. ആ, എപ്പം വന്നാലും ഈ സമയത്ത് എപ്പം വന്നാലും ആളുണ്ടാവും.
എല്ലാവരും ഈ സമയത്ത് എപ്പം വന്നാലും ആ സാധനം കാണും.
ഉണ്ടാവും.
അങ്ങനെ ചായ, കാപ്പി അങ്ങനത്തെ ഉള്ള എല്ലാം mojito ഉണ്ട്.
ആണ്. ആ, പിന്നെ mojito യും ഉണ്ടല്ലോ.
പിന്നെ ചായ, കാപ്പി, ബൂസ്റ്റ്, ഹോർലിക്സ് അതെല്ലാം ഉണ്ട്.
ഓക്കെ.
അതിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആണ്.
കാപ്പി അതിനൊക്കെ
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട് ഈ ഒരു മാസത്തിനിടയ്ക്ക്?
തോന്നുന്നുണ്ട്.
ഏ എന്നെ കൊണ്ട് ഇത് പറ്റും, ഏ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ആയിരുന്നു.
നേരത്തെ എനിക്ക് ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസമൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ആ ആ
ഈ ആൾക്കാർ വന്ന് നിൽക്കുമ്പം ഇച്ചിരി ഒരു ആൾക്കാർ ഇച്ചിരി ക്രൗഡ് കൂടുമ്പോഴത്തേക്കും എങ്ങനെ മാനേജ് മാനേജ് ചെയ്യുന്നു.
എങ്ങനെ മാനേജ് ചെയ്യുന്നു അല്ലേ? ആ
പിന്നെ ഇതിന് പിന്നെ ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാനും പറ്റിയില്ല.
ആ ആ ആ ഇതങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുക്കാൻ പറ്റിയല്ലോ, ഫ്രഷായിട്ട് വേണം.
ബജ്ജി കിട്ടുന്ന പോലെ അങ്ങ് പെട്ടെന്ന് കിട്ടണം. നമുക്കുള്ളൊരു ഇല്ലല്ലോ, ഫ്രഷ് അല്ലേ. അപ്പം നമ്മ അതവർക്ക് പറ്റത്തില്ല. നമുക്ക് അവർ നിൽക്കുന്ന സെക്കൻഡ് അവർക്ക് സാധനം കൊടുക്കണം. അതാണ് ഇപ്പോൾ കോൺഫിഡൻസ് ഇപ്പം പെട്ടെന്ന് ആയി ആയി.
ഇപ്പൊ കോൺഫിഡൻസ് ആയി. ഇപ്പൊ ഇച്ചിരൂടെ വലിയ കടയൊക്കെ മാനേജ് ചെയ്യാന്നുള്ളതായി അല്ലേ? Very good.
ഇനി അതുകൊണ്ട് ഇനി ബർഗറൊക്കെ കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കൊരു ഇതാവൂലോ.
ഓക്കെ. ഇത് നിയോയുടെ സിസ്റ്ററാണ്, ഐറിസ് എന്നാണ് പേര്. ഐറിസ് ഡിഗ്രി കഴിഞ്ഞ് ഇനി പി ജിക്ക് പോകാൻ തുടങ്ങുകയാണ്. ഐറിസ് ക്ലാസ് ഉണ്ടായിരുന്ന സമയത്ത് ക്ലാസ് കഴിഞ്ഞ് വന്ന് നിയോയെ സഹായിക്കാൻ വരുമായിരുന്നു. അതുപോലെ നിയോയുടെ ചേട്ടനുമുണ്ട്. പുള്ളി ഇന്ന് എറണാകുളം വരെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വന്നപ്പോൾ ഇവിടെ പുള്ളിയെ കാണാൻ പറ്റിയിട്ടില്ല. ഇനി ഐറിസ്, എങ്ങനെയുണ്ട് നിയോയും നിങ്ങളും നിങ്ങൾ സഹോദരങ്ങൾ ചേർന്ന് തുടങ്ങി ഈ ഒരു സംരംഭം?
എന്തോ
ഇതിനകത്ത് നിയോയാണ് മുൻകൈ എടുത്ത് തുടങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന് hotelmanagement താല്പര്യമുണ്ട്, പഠിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞു.
ആ
എങ്ങനെയുണ്ട് നിയോയുടെ ഒരു മൊത്തം പെർഫോമൻസ്? ഐറിസ് ഇച്ചിരി ഒന്ന് മാറി നിന്ന് നോക്കുമ്പോൾ എങ്ങനെ കാണുന്നു?
മൊത്തത്തിൽ മാറുന്നൊക്കെ ഇവൻ ഓൾ ഇൻ ഓളാണ്.
ഓൾ ഇൻ ഓൾ ആണ്. ആ ആ ചെയ്യുന്നുണ്ട്.
എല്ലാം അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്തോളും. പിന്നെ ഞങ്ങളെ ആണെങ്കിലും നിയന്ത്രിക്കുകയും ഓ- ഓരോരുത്തർക്ക് എന്നാ വേണ്ടതെന്നും കറക്റ്റ്.
ആ ആ പ്രായത്തിൽ ഏറ്റവും കുറഞ്ഞെങ്കിലും നിങ്ങളെ നിയന്ത്രിക്കാനൊക്കെ മിടുക്കനാ അല്ലേ?
ആ, അതെ അതെ.
അതിനൊക്കെ കഴിയുന്നുണ്ട് പുള്ളിക്ക്. ആ ആണോ?
പ്രായത്തിൽ മികച്ച പക്വതയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. അപ്പൊ പ്രായത്തിനേക്കാൾ വലിയ പക്വതയുണ്ടെന്നാ പറഞ്ഞത്. അത് ശരി. ആ ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടേ ഇങ്ങനെ സഹായിക്കാനൊക്കെ ദിവസങ്ങളും വരുമായിരുന്നല്ലോ.
ആ
ഇങ്ങനെ തുടങ്ങിയിട്ട് എങ്ങനെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു അസസ്മെന്റ് എങ്ങനെയുണ്ട്? എങ്ങനെ തോന്നുന്നു ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ആ
കോൺഫിഡൻസ് ആയോ?
ആ കോൺഫിഡൻസ് ആദ്യമൊക്കെ കുറച്ച് ഡള്ളായിരുന്നു.
ആ അത്
പിന്നെ ആയപ്പോഴത്തേക്കും ഇവനും സ്പീഡായി, പിന്നെ എക്സ്പീരിയൻസ് ആയല്ലോ.
ആ ആയി.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും മൂന്ന് പേർക്കും കോൺഫിഡൻ്റ് ആയി.
ആണ്. ആ ആണ്.
എന്നെ എപ്പം വേണമെങ്കിലും ടൈമിങ് എല്ലാം മാനേജ് ചെയ്യാൻ പഠിച്ചു.
ആ ആ എല്ലാം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പം എല്ലാം ഓക്കെ. ആ ആ ഓക്കെ.
ഇപ്പോൾ ഒന്ന് ഒന്ന് ത്രൂ ആയി അല്ലേ? ആ ശരി. ഇവരുടെ മൂന്ന് പേരുടെയും അപ്പൻ അവിടെ ഇരിപ്പുണ്ട്. സനോജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇവരെയെല്ലാം മുന്നണിയിലേക്ക് നിർത്തിയിട്ട് ഒരു ബാക്ക് എൻഡ് സപ്പോർട്ട് കൊടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ മാറി ഇരിപ്പുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞു ഇവർക്കൊരു ചേട്ടനും കൂടിയുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും മൂത്ത ആളുണ്ട്. അദ്ദേഹം എറണാകുളം വരെ പോയിരിക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്, ഈ മോമോ momos mojito ഈ ഒരു സ്റ്റാള് വരുന്നത് മണർകാട് കിടങ്ങൂർ റോഡിലെ മാലം സ്കൂളിന് സമീപത്തായിട്ടാണ്. അപ്പം ഇതിലേ കടന്നു പോകുന്നവരെ വല്ലപ്പോഴും എവിടെയെങ്കിലും സമയം കിട്ടുമ്പം ഒന്ന് കയറി കഴിച്ച് ടേസ്റ്റ് ചെയ്ത് ഇവർക്കൊരു ഫീഡ്ബാക്ക് ഒക്കെ നല്ലൊരു ഫീഡ്ബാക്ക് കൊടുത്തിട്ട് പോകണം. ചെറുപ്പക്കാരാണ്, അവരെ നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എന്നാലേ ഇതുപോലുള്ള ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ തുടരുള്ളൂ. അല്ലെങ്കിൽ ചെറുപ്പക്കാരെല്ലാം മൈഗ്രേറ്റ് ചെയ്യുന്നൊരു കാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അവസ്ഥ ഭയങ്കര ഭീകരമായിരിക്കും, അറിയാമല്ലോ. അതുകൊണ്ട് നാട്ടുകാരെ, ചെറുപ്പക്കാർ നാട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടുകാരെ പരമാവധി ഇവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ എന്തായാലും ഈ ചെറുപ്പക്കാരൻ സംരംഭകനും സംരംഭകർക്കും സഹോദരങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇപ്പം ഗംഭീരമായിട്ട് വരട്ടെ. ഓക്കെ.
Okay.
Thank you.